രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷൻ. രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ. എം എൽ എ സ്ഥാനത്ത് തുടരും. ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും. അതേസമയം എംഎൽഎയായി തുടരും. Rahul Mamkootathil എംഎൽഎ ആയി തുടരാവുന്ന തീരുമാനമെടുക്കാനാണ് കെ പി സി സിയുടെ തീരുമാനം. അതേസമയം മുഖം രക്ഷിക്കാൻ പേരിന് സസ്പെൻഷൻ നീക്കത്തിനാണ് K P C C. Rahul രാജിവെച്ചാൽ പാലക്കാട് വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന കാര്യത്തിൽ മറയായി രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അതേസമയം ഇപ്പോഴത്തെ Kpcc നിലപാടിൽ അമർഷം പുകയുകയാണ്. രാഹുലിനെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മുതിർന്ന നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് V. D. Satheesan, Ramesh Chennithala, K Muraleedharan അടക്കമുള്ള മുതിർന്ന നേതാക്കളും രാഹുൽ രാജിവെക്കണമെന്ന നിലപാടിലാണ്. ഈ ആവശ്യത്തെ തള്ളി രാഹുലിനെ സംരക്ഷിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. മാങ്കൂട്ടത്തിൽ എംഎൽഎ പദത്തിൽ തുടർന്നാൽ തിരിച്ചടി ഉറപ്പെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. മാങ്കൂട്ടത്തിലിനെതിരെ വനിതാ നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. K S U, youth Congress സംഘടനകളിലെ വനിതാ നേതാക്കളും ഷാനിമോൾ ഉസ്മാൻ, ഉമാ തോമസ് എംഎൽഎയും അടക്കമുള്ള മുതിർന്ന വനിതാ നേതാക്കളും രാഹുലിനെ രാജിവെക്കണമെന്ന നിലപാട് തുറന്നു പറഞ്ഞിരുന്നു. U D F പക്ഷത്തോടൊപ്പം നിൽക്കുന്ന കെ കെ രമ എംഎൽഎയും രാഹുൽ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.